നല്ല ആവി പറക്കണ നമ്മളെ വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കാണാൻ നല്ല രസമല്ലേ?
1 കിലോ ചിക്കൻ ആകെ വാങ്ങി, അതിപ്പോൾ നമ്മൾ തന്നെ തിന്ന് തീർക്കുന്നൊക്കെ തോന്നുന്നു. കിണ്ണം കാച്ചിയ സാധനം.
Thank you.
കിടിലൻ കിടിലൻ കിടിലോസ്കി കിടിലൻ.
ചിക്കൻ വെച്ചിട്ടുള്ള ഐറ്റം ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായില്ലേ? അപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തതയല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ആ വ്യത്യസ്തത ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കിയിരുന്നു ഇത്രയും ദിവസം. അപ്പോൾ ഇന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ ഒരു വ്യത്യസ്തത. അപ്പോൾ എങ്ങനെയെന്നുള്ളത് നോക്കല്ലേ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായിട്ട് ഇതാ 1 കിലോ ചിക്കൻ നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാറ്റിക്കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ആദ്യം തന്നെ ചേർക്കണേ. വളരെ കുറച്ച്, ഒരു സ്പൂണേ ചേർത്തിട്ടുള്ളൂ. കാരണം ഇതിലേക്ക് നമുക്ക് എരിവിനൊക്കെ കാര്യങ്ങൾ ചേർക്കാണ്ട്. ഇനിയിപ്പം നല്ല നാടൻ മഞ്ഞൾപ്പൊടി ചേർക്കണം കേട്ടോ. അത് നമ്മളെന്തായാലും കുറയ്ക്കരുത്, പാകത്തിന് ചേർക്കണം. നന്നായിട്ട് ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി അര സ്പൂണ് ചേർക്കുന്നുണ്ട്. ഇത്രയും കൂടി ആയാൽ പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. ഇനി നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് മാറ്റി ഒരു അരമണിക്കൂർ നേരം വെക്കണം. അപ്പോൾ കുഴക്കുകയാണേ. ഒരു കാര്യം കൂടി ചേർക്കാൻ മറന്നു, ചെറുനാരങ്ങേൻ്റെ നീരും കൂടി ചേർക്കണം. ആ ചെറുനാരങ്ങേൻ്റെ പുളിപ്പും ഉപ്പും മഞ്ഞളും ഒക്കെ നല്ല എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ആയിക്കോട്ടെ. അപ്പോൾ ഈ ചിക്കൻ അവിടെ അരമണിക്കൂർ നേരം റെസ്റ്റ് എടുത്തോട്ടെ. നമ്മൾ റെസ്റ്റ് എടുക്കണില്ല കേട്ടോ, നമുക്ക് വേറെ പണി ചെയ്യാണ്ട്. അപ്പോൾ അതാ പാനായിട്ട് ഞാനിതാ അടുപ്പിൻ്റെ അടുത്തേക്ക് പോവാണേ. ഗ്യാസ് കത്തിച്ചു, പാൻ അടുപ്പത്ത് വെച്ചു. 1.5 സ്പൂണ് മല്ലിയും 4 വറ്റൽമുളകും അര സ്പൂണ് പെരിഞ്ചീരകവും അര സ്പൂണ് കുരുമുളകും വറുക്കാനുള്ളതാണ്. പാന് ചൂടായി നിൽക്കുന്നുണ്ട്, വറുക്കാനുള്ളേക്ക് ഇട്ടുകൊടുക്കാം. 4 ഏലക്കായും 3 ഗ്രാമ്പും 3-4 കഷ്ണം പട്ടയും കൂടി ചേർക്കണ്ടേ. ഒന്നങ്ങോട്ട് വറുത്തെടുക്കാം, കരിയാതെ വറുക്കണേ. പാനിലിട്ട് കുറച്ച് സമയം ഇളക്കിയാൽ മതി കേട്ടോ. അപ്പം തന്നെ നല്ലൊരു മണം വരും. അപ്പം തന്നെ ഇതാ ഗ്യാസ് ഓഫാക്കുക, വാങ്ങിക്കുക. ചൂടാറട്ടെ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു 3 വല്യുള്ളിയും ഒരു 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി നന്നായിട്ട് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കട്ടോ, അരയണ്ട. അപ്പം ഞാൻ അതാ ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വറുത്തെടുത്തുള്ള ഐറ്റംസ് ഇതാ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൊടിച്ചോണ്ട് വരണം. ആ പൊടിച്ചേക്ക് ഇതാ തൊലിയോട് കൂടിയുള്ള വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് കറക്കണം കേട്ടോ. അപ്പോൾ ഞാനത് കൊണ്ടുവന്ന് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു സ്പെഷ്യൽ മസാല കൂട്ടാട്ടത്. വീണ്ടും ആ പാൻ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. പാനിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടായ വെളിച്ചെണ്ണയ്ക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഈ ഐറ്റം ഇല്ലേ, അതങ്ങോട്ട് ചേർക്കാം. ഉള്ളി, പച്ചമുളക്, കറിവേപ്പില കൂട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ മിക്സീൻ്റെ ജാറിൽ ഇടണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ആ പച്ചമണമൊക്കെ മാറി വാടി കിട്ടിയിട്ടുള്ള ഈ ഒരു ഉള്ളിയിലേക്ക് നമ്മളെ ഈ ഒരു മസാലക്കൂട്ട് ചേർത്തെടുക്കാം. മുഴുവനായിട്ടും ചേർക്കാം കേട്ടോ. ഒരു നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. നല്ലൊരു മണം കേട്ടോ ഇപ്പോൾ വരുന്നത്.
അൽഫാമിൻ്റെ മണം വരുന്നുണ്ട്.
അൽഫാമിൻ്റെയോ പോയി അവിടുന്ന്. അതിൽ ആ പച്ചമല്ലി ഉണ്ടായിട്ട് എനിക്ക് തോന്നുക. അരമണിക്കൂർ നേരമൊക്കെ റെസ്റ്റ് ചെയ്തിട്ടോ ചിക്കൻ. ഇനി വേഗം ഇതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കാം. ആ മസാലേനെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് അങ്ങനെ ആക്കി കൊടുക്കാം. അപ്പം ഞാനെടുത്ത വറ്റൽമുളക് നല്ല എരിവുള്ളതാട്ടോ. അപ്പം നിങ്ങൾ എരിവില്ലാത്ത വറ്റൽമുളകാണ് എടുത്തതെന്നുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണം കൂട്ടി കൊടുത്തോണ്ടു. പിന്നെ കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഇനി നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. ചിക്കനിന്ന് വെള്ളം ഊറി വരും. ആ ഒരു വെള്ളത്തിൽ കിടന്ന് അങ്ങനെ റെഡിയായി റെഡിയായി വരണം.
അപ്പം നല്ല പോലെ എല്ലാ ഭാഗത്തേക്കും മസാല ആവണ രീതിക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ഞാൻ ആദ്യം ചിക്കൻ ആ ഒരു മസാല തേച്ച് വെച്ചപ്പോൾ ഉപ്പിട്ടതാണ്, ഉള്ളിയിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർക്കണ്ടേ. ഒന്നും കൂടി ഇളക്കട്ടെ, ആ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവണല്ലോ. എന്നിട്ട് നമുക്ക് നല്ല പോലെ അങ്ങോട്ട് അടച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് അടയ്ക്കുകയാണേ. ഇതേപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കണം. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊടുമ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അടച്ചു വെച്ചിട്ടേ കുറച്ച് സമയമായിട്ടോ ആവിയൊക്കെ സൈഡിൽ കൂടെ വരുന്നുണ്ട്. ആ എൻ്റെ കൈ പൊള്ളി, എന്താ അവസ്ഥ? ആ വരുന്നു വെള്ളം. ഇപ്പം കണ്ടോ, നമ്മൾ ഇത്തിരി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല എന്നില്ല, ചിക്കനിൽ നിന്നുണ്ടായിട്ടുള്ള വെള്ളമാണ്. ഇനി ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അങ്ങനെ അടച്ചും തുറന്നും അടച്ചും തുറന്നും ഇളക്കിയും ഇങ്ങനെ വേവിച്ചെടുക്കേണ്ട ഒരു വിഭവമാണ് കേട്ടോ അത്. അപ്പോഴേ ഇപ്പോഴത്തെ ഇതിൻ്റെ ടെക്സ്ചർ കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് അല്ലേ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് വാങ്ങട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആക്കട്ടെ. അപ്പം നന്നായിട്ട് ഇങ്ങനെ ഡ്രൈ ആക്കും തോറും എന്താ അറിയോ, നമ്മളിതിൽ ചേർത്തിട്ടുള്ള ആ ഒരു സ്പെഷ്യൽ മസാലേൻ്റെ ആ ഒരു ഫ്ലേവേഴ്സൊക്കെ നന്നായിട്ട് ഇതിങ്ങനെ പിടിച്ചോളും. അപ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ആവും കേട്ടോ കഴിക്കാൻ. പിന്നെന്താ വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണ അധികമൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ പൊരിച്ച് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഒന്നും കൂടി ഇത് പൊരിച്ച രീതിയിലാക്കണമെങ്കിൽ കുറേ സമയം കൂടി ഇങ്ങനെ അടുപ്പത്ത് വെച്ച് ഇങ്ങനെ ചെറു തീയിലിട്ട് ഇങ്ങനെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് കുറേ നേരം കഴിയുമ്പോൾ പൊരിച്ച പോലെ ഉണ്ടാവും. അങ്ങനെ ദാ ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സംഭവം കണ്ടില്ലേ, നല്ല പോലെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുമുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ ചേർക്കാട്ടോ. എന്നിട്ട് നമുക്ക് വാങ്ങിയേക്കാം. നല്ല ആവി പറക്കണ നമ്മളെ വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കാണാൻ നല്ല രസമല്ലേ. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം നല്ല പോലെ ആ ഒരു മല്ലിയിലേനും കൂടി എല്ലാ ഭാഗത്തേക്കും കൂടി ആക്കി കൊടുക്കട്ടോ. നല്ല ഓരോന്നോരോന്നായിട്ട് പൊരിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കണേൻ്റെ ഇടയ്ക്ക് വന്ന ഒരാൾ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കൊന്ന് കൊടുത്തു നോക്കാം നമുക്ക്. എന്താ എനിക്കറിയോ? എന്താ ചിക്കനാ?
ചിക്കന്.
ടേസ്റ്റ് ഉണ്ടോ? എന്നാ കഴിച്ചട്ടോ. ഇവനൊരു പ്രത്യേകത ഉണ്ട്. കൈ നോക്കി, കയ്യുമ്മിലേ നമുക്കെല്ലാവർക്കും 5 വിരലുണ്ടാവും, അത് അവന് 6 വിരലുണ്ട്. എൻ്റെ പേരെന്താ? വിഷ്ണുനാഥ്. എന്നാ പിടിച്ചാ പിടിച്ചത് എനിക്കുള്ളാട്ടാ. കഴിച്ചട്ടാ, കഴിക്ക്.
കഴിക്കട്ടെ.
യെസ്. എല്ലുമ്മിലുള്ള ചിക്കനാണോ എനിക്കിഷ്ടം, അതോ ചിക്കൻ മാത്രമുള്ള ചിക്കനാണോ എനിക്കിഷ്ടം?
അതെ, എനിക്ക് എല്ലുമുള്ള ചിക്കനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
എന്താണ് അവെല്ലാവർക്കും അങ്ങനെ. ഇവിടെ ചിന്നൂനൊക്കെ അങ്ങനെ തന്നെ.
അത് ഭയങ്കര ടെൻഡറാവും ആ ചിക്കൻ എന്ന് പറയുന്നത്.
ആ ആ
ഒരിക്കലും ഡ്രൈ ആയിട്ട് നിൽക്കൂല, ഒരു ഭയങ്കര സോഫ്റ്റ് ആവും ആ ചിക്കൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാവർക്കും അതാണ് ഇഷ്ടം. അപ്പം ഇതിൻ്റെ അവസ്ഥ ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞതാ.
അൽഫാമിൻ്റെ ടേസ്റ്റ് ഉണ്ടോ?
അൽഫാമിൻ്റെ ടേസ്റ്റ് അല്ല വരുന്നത്. ഇത് നമ്മൾ ഫ്രൈ ചെയ്യണ ചിക്കന്
ഒരു എല്ല്.
വേറെ ടേസ്റ്റ് എന്നുള്ള രീതിയിലാണ് വരുന്നത്. നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ് അല്ലേ? പ്രത്യേക ടേസ്റ്റ് അല്ലേ? ചോറിൻ്റെ കൂടെ ആയിരിക്കും ഇത് നല്ല കോമ്പിനേഷൻ. അതായത് ഡ്രൈ ആയി നിൽക്കുമ്പോൾ നമുക്ക് ചോറൊക്കെ കൂട്ടി കഴിച്ചിട്ട് ആ ഒരു ചോറുള്ളതിൻ്റെ കൂടെ അതിങ്ങനെ കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ
ഇതിന് വേറെ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ മസാല എന്താണെന്നറിയില്ല, ഇതിൻ്റെ മസാല വല്ലാതെ പിടിച്ചിരിക്ക്
മസാല എന്ന് പറയാൻ പുറമേക്ക് കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ.
കാണുന്നില്ല.
ഉള്ളത് കവർ ചെയ്ത് നിൽക്കുന്നുണ്ട് ആ ചിക്കനുമ്മ ചേർന്ന് നിൽക്കുന്നുണ്ട്.
നല്ലോണം അയക്കണ്ട് ചേർന്ന് ആ ടേസ്റ്റൊക്കെ അതിൻ്റെ ഉള്ളിക്കണ്ട് പിടിച്ച്.
പിന്നെ എന്താ വെച്ചാൽ നമ്മളാകെ ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ മാത്രമേ ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ. പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രങ്ങാനും വെളിച്ചെണ്ണ വേണ്ടി വരും. നമ്മളെ വ്യൂവേഴ്സ് കുറേ ആൾക്കാർ പറയുന്നുണ്ട് വെളിച്ചെണ്ണ കുറയ്ക്കാൻ.
വെളിച്ചെണ്ണ വേറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അതെന്ത് ഏതിലാ പറഞ്ഞറിയോ? വഴുതനങ്ങ ഒരു മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കിയെന്നു അതിലാണ് പറഞ്ഞത്. അതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണ കൂടുതൽ ഇനിയിപ്പോൾ കുറച്ച് കുറയ്ക്കാം അല്ലേ? അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾ എല്ലാവർക്കും എന്തായാലും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ചിലപ്പോൾ ഫോർമാലിറ്റിക്ക് വേണമെങ്കിൽ പറയുമായിരിക്കും, അത് വെറും പറച്ചിൽ മാത്രമാവും. അത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വിഭവങ്ങൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഒരു വിഭവം ചപ്പാത്തിക്കും പത്തിരിക്കും സൂപ്പറാവും കേട്ടോ. ഇപ്പം ഇങ്ങനെ ആലോചിച്ചപ്പോൾ കിട്ടിയതാ.
ഞാൻ നിൽക്കാതെ കഴിക്കുന്നുണ്ട്.
നിൽക്കാതെ കഴിച്ചു പോകുന്നത് അത്രയും ടേസ്റ്റാണ്.
നിൽക്കാതെ കഴിക്കാനാ, നിൽക്കാതെ കഴിക്കാം, വിടാൻ തോന്നില്ല അത് കഴിച്ചു തുടങ്ങിയിട്ട്.
ഒരു 2 കിലോ ചിക്കൻ വാങ്ങിയെന്നില്ലേ?
1 കിലോ ചിക്കൻ ആകെ വാങ്ങി, അതിപ്പോൾ നമ്മൾ തന്നെ തിന്ന് തീർക്കുന്നൊക്കെ തോന്നുന്നു. സൂപ്പർ സാധനം, കിണ്ണം കാച്ചിയ സാധനം, കിടിലൻ കിടിലൻ കിടിലോസ്കി കിടിലൻ.
Thank you.